ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. Miya ആണ്. ഇന്നുണ്ടല്ലോ ഒരു പ്രൊഡക്റ്റീവ് ഹോം മേക്കിംഗ്, കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കൂടിയിട്ടുള്ള ഒരു day in my life video ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു വീഡിയോ ആണ്. നമുക്കിപ്പോൾ സമ്മർ വെക്കേഷനാണ്, പിള്ളേർക്കും അവധിയാണ്, എനിക്കും അവധിയാണ്. അപ്പോൾ പതുക്കെ എണീറ്റ് വന്നാൽ മതി. ഞാൻ 6:30 7 മണിയൊക്കെ ആവും എണീറ്റ് വരുമ്പം. അപ്പോൾ തോമസിന് ജോലിക്ക് പോകേണ്ട ദിവസമാണ്, 7:45 ആകുമ്പോൾ പോകണം. അപ്പം തോമസിൻ്റെ അമ്മച്ചി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം അമ്മച്ചി രാവിലെ ഉണ്ടോ, അമ്മച്ചിയുടെ മോന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് അമ്മച്ചി രാവിലെ എണീക്കും. എനിക്ക് പിള്ളേർക്കും എനിക്കും സ്കൂളില്ലാത്തതുകൊണ്ട് നമ്മൾ വളരെ സ്ലോ ആയിട്ടാണ് എണീറ്റ് വരിക. അപ്പം ഞാൻ പതുക്കെ എന്താ പറയുക, താഴോട്ട് കിച്ചണിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് കുറച്ച് സമയം ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പറപ്പീരായിരിക്കും. അതുകൊണ്ട് പതുക്കെ ബ്രഷൊക്കെ ചെയ്ത് ഫ്ലോസൊക്കെ ചെയ്ത് കുറച്ച് സ്കിൻ കെയറൊക്കെ ചെയ്ത്, ഇപ്പം ഇന്ന് നമ്മൾ രാവിലെ നടക്കാനൊന്നും പോകുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ലേറ്റായിട്ട് എണീറ്റത്. ഞാനിന്ന് വൈകുന്നേരമാണ് എക്സസൈസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ശരിക്കും ആ ഒരു മിറാക്കിൾ മോർണിംഗ് ഒന്നും ഇപ്പം നടക്കണില്ല കേട്ടോ. വായനയൊക്കെ രാവിലെ ചെയ്യാറുണ്ടായിരുന്നത് ഇപ്പം പകൽ സമയത്തോട്ട് മാറ്റി. കാരണം വെച്ചാൽ നമുക്കിപ്പം പകൽ വേറെ പരിപാടികളൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നത് സെറ്റാഫിലിൻ്റെ ആ ഒരു ഫേസ് വാഷ് വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു എലിസബത്ത് ആർഡൻ്റെ വിസിബിൾ ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൻറ്റി ഏജിങ് പോലത്തെ ഒരു ക്രീമൊക്കെ തേച്ചു. പിന്നെ ഞാൻ താഴെ ചെന്നിട്ട് പോച്ച്ഡ് എഗ്ഗ് ഉണ്ടാക്കി. അമ്മച്ചി ഓൾറെഡി പുട്ടും പഴമാണ് ബാക്കി എല്ലാവർക്കും അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ തോമസിനും എനിക്കും എഗ്ഗ് പോച്ച് ചെയ്ത് അത് റെഡിയാക്കി വെച്ചു. ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല. അപ്പോൾ തോമസ് പോയ ഉടനെ തന്നെ നമ്മൾ തലേദിവസം ഇങ്ങനെ ഇട്ടാണ്ട് ലിവിങ് റൂം ഇങ്ങനെ കാക്കിരി കൊക്കിരി ഇട്ടിട്ടായിരുന്നു പോയത്. കാരണം വെച്ചാൽ നമുക്ക് ഇന്ന് കരയോക്കെയൊക്കെ ഇവർ പാട്ടൊക്കെ പാടി പിന്നെ അങ്ങോട്ട് മടിയായി, അങ്ങനെ അങ്ങ് പോയി. ഇവിടെ ഇപ്പം രാവിലെ വന്നപ്പോൾ കാലിൽ തട്ടിയിട്ട് നടക്കാൻ പറ്റണില്ല. ഈ ലെഗോ പീസുകളും പിന്നെ ഇങ്ങനത്തെ ബ്ലോക്കിൻ്റെ ഒക്കെ ഏറ്റവും വലിയ തലവേദന എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് കാലിൽ കുത്തിക്കയറും. അപ്പം എല്ലാം കൂടെ അടിച്ചു വാരി എടുത്ത് ദൂരോട്ട് കളയാൻ തോന്നും. ഞാൻ ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ നൈസായിട്ട് കാലിൽ തൊടുന്നൊക്കെ അടിച്ചു വാരി കളയാറുണ്ട് കേട്ടോ, ചെറിയ ലെഗോ പീസുകളൊക്കെ. ഇവരുടെയൊക്കെ തപ്പി നടക്കും, എൻ്റെ അതിൻ്റെ ഒരു ഹോൺ കണ്ടില്ല, അതിൻ്റെ കണക്ഷൻ കണ്ടില്ല. അപ്പം ഞാൻ ഉള്ളിൽ പൊട്ടി പൊട്ടിച്ചിരിക്കും. എന്തായാലും ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തുല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ലെതർ സോഫ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അത് ലെതർ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ആ ഒരു വൈപ്സ്, ലെതർ ക്ലീനിങ് വൈപ്സ് ഞാൻ വാൾമാർട്ടിൽ നിന്നോ, വാൾമാർട്ട്, കനഡിയൻ സ്റ്റോർ എല്ലാ കടകളിലും ഇങ്ങനെ കിട്ടുന്നതാണ്. കുറേ കാലത്തേക്ക് ഉണ്ടാവും. ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വൈപ്സ് മതി, നമുക്ക് നല്ല വൃത്തിയായിട്ട് ഒരു സോഫ മുഴുവൻ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ലെതർ സോഫ നമ്മൾ ഇത് കുറച്ച് ഒരു 5-6 വർഷമായി മേടിച്ചിട്ട് അപ്പം അതൊക്കെ മാറ്റണം. കളറൊക്കെ ഒന്ന് മാറ്റിയിട്ട് വൈറ്റ് കളറുകളിലോട്ടൊക്കെ പോകണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇളയ സന്താനത്തിനെയും മൂത്ത സന്താനത്തിനെയും കാണുമ്പോഴും അവരുടെ പ്രവൃത്തികൾ കാണുമ്പോഴും നമ്മൾ വിചാരിക്കും ആ കുറച്ചും കൂടെ കഴിയട്ടെ എന്ന്.
പിന്നെന്താ പറയുക, അവനിരുന്ന് കിൻഡിലിൽ ഭയങ്കര വായനയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇത് വാക്വം ചെയ്ത് തിരിഞ്ഞ് നോക്കിയപ്പോൾ അവനിരുന്ന് വായിക്കണുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അസൂയ വന്നു. അപ്പം ഞാൻ വാ, ഇവിടെ മൊത്തം വാക്വം ചെയ്യുക, ഈ കാർപ്പറ്റ് വാക്വം ചെയ്യുക, ഞാൻ പോയിട്ട് വേറെ എന്തെങ്കിലും പണി ചെയ്യട്ടേത്. അപ്പോൾ ഇത് മൂത്ത ആളാണ് കേട്ടോ. ഇവൻ അവൻ്റെ അപ്പനെ പോലെ തന്നെയാണ്. എന്തെങ്കിലും ഒരു പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായി നീറ്റായിട്ട് ചെയ്തോളും. അപ്പോൾ കുത്തി ഇരുന്നിട്ടൊക്കെ ആണെങ്കിലും ഓരോ ഇതും 10 പ്രാവശ്യം വെച്ച് വാക്വം ചെയ്ത് ചെയ്തെടുക്കും. നമ്മൾ ഈ ഒരു കാർപ്പറ്റ് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രഷർ വാഷ് ഇട്ട് കഴുകിയെടുത്തു. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇവിടെ 37 38 ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചർ വന്ന ദിവസങ്ങളിൽ അതങ്ങോട്ട് പ്രഷർ വാഷ് യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ട് ഉണക്കാനിട്ടു. 2 ദിവസം കഴിയുമ്പോൾ പപ്പടം പോലെ ഉണങ്ങി. അത് ഞാൻ കുറച്ച് വാക്യൂം ചെയ്ത് കുറച്ച് എന്താ പറയുക ഒരു സ്പ്രേ ഒക്കെ അടിച്ചപ്പം നല്ല അടിപൊളിയായി സുഖമായിട്ട് വന്നു. അല്ലെങ്കിൽ നമ്മളിത് പുറത്ത് കൊടുത്ത് വാഷ് ചെയ്യുവാണെങ്കിൽ നല്ല ചാർജ് ആവുന്നതല്ലേ. അപ്പം നല്ല സമ്മറിൽ വർഷത്തിലൊരിക്കൽ കഴിയാൽ മതി. മിക്കവാറും വാക്യൂം ചെയ്തെടുക്കുന്നതാണ്. ഇനിയിപ്പോൾ സ്വിമ്മിങ്ങിന് പോകാനൊക്കെ റെഡിയായി. അന്നേരം ഇഷ്ടം പോലെ കുറച്ച് സമയം കൂടെ മിച്ചമുണ്ട്. അന്നേരം ഒരുത്തന് കാർ ഓടിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു. അപ്പം ഐമാനു സൈക്കിളിൽ പോവും, ഐസക്ക് അവൻ്റെ കാറിൽ പോകും. ഞാനപ്പോൾ വിചാരിച്ചു ഇന്ന് രാവിലെ നടക്കാനൊന്നും പോയില്ലല്ലോ, ഒരു ഇച്ചിരി നടപ്പ് എനിക്കും കിട്ടും, കുറച്ച് എൻ്റെ കൂട്ടത്തിലൊക്കെ ഓടുകയും ചെയ്യാം. എന്തായാലും സ്വിമ്മിങ് അതിലൊക്കെ മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ രാവിലെ ഇങ്ങനെ ചടച്ചു കൊടുത്തിരുന്നാൽ ശരിയാവില്ലല്ലോ. കുറച്ച് ദൂരം അങ്ങോട്ട് സ്കൂളിൻ്റെ അവിടം വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ ഇറങ്ങിയ വഴിക്ക് ഞാൻ ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പച്ചൻ കൃത്യമായി വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് എല്ലാം നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ നെയ്ബർഹുഡ്. അപ്പം ഞാൻ നല്ല വെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 9 ആയിട്ടേ ഉള്ളൂ. ഒരു വള്ളിച്ചെരുപ്പൊക്കെ ഇട്ടിട്ട് അങ്ങ് നടക്കുകയാണ്. അപ്പോൾ ഓടാൻ എന്തായാലും പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, കുറച്ച് നടക്കാമെന്ന് വെച്ചു. കുറേ ആൾക്കാരൊക്കെ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ആരെയും കാണുന്നില്ല എന്നുള്ള മട്ടിൽ അങ്ങോട്ട് സ്പീഡിൽ നടന്ന് നടന്ന് പോയി തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള ഒരു ആപ്പിൾ മരമാണിത്. എല്ലാ വർഷവും ആപ്പിൾ മരത്തിൽ നിറയെ കായ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം നോക്കിയപ്പോൾ ഒരു കായും ഒരു സാധനം പോലും കാണുന്നില്ല. അധികം ആൾക്കാരും നമ്മുടെ ഈ നെയ്ബർഹുഡിൽ എനിക്കൊന്ന് ക്യാമ്പിനും കാര്യങ്ങളൊക്കെ പോയേക്കാന്ന് തോന്നുന്നു. അതുകൊണ്ട് പാർക്കിൽ കുറച്ച് പിള്ളേർ കളിക്കാനുണ്ടായിരുന്നു. ഒരു ഒന്ന് രണ്ട് സ്ലൈഡിലൊക്കെ കയറി ഇറങ്ങി. പിന്നെ ഞാനും തിരക്കൂട്ടി വാ വീട്ടിൽ പോകാം വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഒന്നും അധികം റോട്ടിൽ ആളുകളെ കാണാറില്ല. കാരണം ഒന്നാമത് മിക്കവാറും ജോലി ഉള്ളവരായിരിക്കും. അപ്പോൾ കുട്ടികൾ അവരുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്തോ അതല്ലെങ്കിൽ മറ്റു ഡേ ഹോമുകളിലോ അങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആവും. ഇപ്പം നമ്മളെപ്പോലെ സമ്മർ അവധിയുള്ള അധികം ആൾക്കാർ, പേരൻസിനും കൂടെ അവധിയുള്ള അധികം ആൾക്കാർ ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും ഓർക്കും എൻ്റെ ജോലിയുടെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ സമ്മർ വെക്കേഷൻ ആ 3 മാസം ഉള്ളതെന്നുള്ളതാണ്. പിന്നെ നമ്മൾ സ്വിമ്മിങ്ങിന് പോകുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ഒരു ജോഡി ഡ്രസ്സ് അലക്കാനിട്ടു. തിരിച്ചു വരുമ്പം തന്നെ നമ്മൾ നനഞ്ഞു കുളിച്ച് കൊണ്ടുവന്ന ഡ്രസ്സ് ഇടണമല്ലോ. ഞാനപ്പം എന്നിട്ടാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. ഞാൻ അവക്കാഡോ ടോസ്റ്റും ആ പോച്ചക്കും വെറുതെ കുറച്ച് കുരുമുളകും ഉപ്പും അതിൻ്റെ മേളിൽ തളിച്ചിട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി, നല്ല ടേസ്റ്റി ആയിരുന്നു.
അത് കഴിഞ്ഞ് ഒരു 15 മിനിറ്റോളം ഡ്രൈവ് ചെയ്യാനുണ്ട് നമുക്ക് ഇപ്പോൾ ആ ഒരു സ്വിമ്മിങ്ങിന് പോകുന്ന സ്ഥലത്ത്. അധികം തിരക്കില്ലാത്ത എന്നാൽ വാം വാട്ടറായിട്ട്, വാട്ടർ ഭയങ്കര ഐസ് കോൾഡ് അല്ലാത്ത പോലത്തെ ഇത് നോക്കിയെടുത്തിട്ടാണ് തിരിച്ചു വന്നു. അവിടെ നിന്ന് പിന്നെ നമ്മൾ എല്ലാവരുടെയും ഡ്രസ്സും തോർത്തും അതെല്ലാം കഴുകാനുണ്ടല്ലോ. അപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് കഴുകുമ്പോൾ ഞാൻ നമ്മുടെ സോഫ്റ്റ്നർ ഒഴിക്കുന്നതിന് പകരം വിനാഗിരിയാണ് കേട്ടോ ഒഴിക്കുന്നത്. കാരണം ആ ഒരു ക്ലോറിൻ്റെ മണം ഭയങ്കര ഇൻറ്റൻസിറ്റിയിലുണ്ടാവും. ഞാൻ എൻ്റെ സ്വിമ്മിങ് ക്ലോത്ത്സ് ഒരു 2-3 വർഷമൊക്കെ യൂസ് ചെയ്യും. പക്ഷേ പിള്ളേരുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ സൈസ് മാറുമല്ലോ, അതുകൊണ്ട് യൂസ് ചെയ്യാൻ വേണ്ടി ഓരോ വർഷം കഴിയുന്നതോറും വേറെ വേറെ മേടിക്കേണ്ടി വരും. തോർത്തിലൊക്കെ ക്ലോറിൻ്റെ മണം നമുക്ക് ഭയങ്കര ഒരു കുത്തലായിരിക്കും. അപ്പോൾ വിനെഗർ ഒഴിച്ചിട്ട് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കുത്തൽ മണം കുറച്ച് കുറവുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലീനിങ് വിനെഗർ എന്നുള്ള വിനെഗറാണ് വാങ്ങുക. അത് ഞാൻ ആദ്യം പ്രീ വാഷിലും ഒഴിക്കും. നമ്മുടെ സാധാരണ ഏത് സോപ്പ് സൊല്യൂഷനാണോ ഒഴിക്കുന്നത് അത് ആ സോപ്പ് സൊല്യൂഷൻ ഒഴിക്കും. പിന്നെ വിനാഗിരി ഞാൻ പ്രീ വാഷിൽ ഒഴിക്കും. വേണം നേരെ തുണിയുടെ മേളിലോട്ട് തന്നെ ഒഴിക്കാം. പിന്നെ ഈ സോഫ്റ്റ്നറിന് പകരമായിട്ടും വിനാഗിരി ഒഴിക്കും. അപ്പം നമ്മൾ അലക്കി വരുമ്പം വിനെഗറിൻ്റെ മണമല്ല കേട്ടോ ഉണ്ടാവുക. പക്ഷേ ഈ സോഫ്റ്റ്നേഴ്സ് ആണെങ്കിൽ എന്താ വെച്ചാൽ ഇതിൽ ആ ഒരു ക്ലോറിൻ്റെ ഇൻറ്റൻസ് ആയിട്ടുള്ള സ്മെല്ല് പോകാനൊരു പ്രയാസം. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ഇത് ഞാനിപ്പോൾ ഈ വർഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. മുമ്പ് എനിക്ക് ഈ ഒരു പരിപാടി അറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. നമ്മളൊരു 12 ആ സമയമൊക്കെ ആയപ്പോഴത്തേന് 11:30 ആ സമയം മറ്റായപ്പോൾ തിരിച്ചെത്തി. ഇനി അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വീട് തുടയ്ക്കണ ഒരു ദിവസമാണ്. ഞാൻ എപ്പോഴും ഫ്രൈഡേയ്സിലാണ് വീട് നല്ല, എന്ന് വെച്ചാൽ ഫ്രൈഡേയ്സും മൺഡേയ്സുമാണ് എൻ്റെ ഈ അടിത്തൊട അങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീക്കെൻഡിലേക്ക് വീട് നല്ല റെഡി ആയിരിക്കും. വീക്കെൻഡ് ഫുൾ ക്ലീൻ ചെയ്യുന്ന ആ ഒരിത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിച്ചിട്ട് കണ്ടുപിടിച്ചൊരു വഴിയാണ്. അപ്പോൾ ഫ്രൈഡേയിൽ ഞാൻ പോകുന്നതിന് മുമ്പ് ഓൾറെഡി ആ മുന്നേ വൃത്തിയാക്കിയ സമയത്തുണ്ടല്ലോ ഇവിടെയൊക്കെ അടിച്ച് ഇട്ടിട്ടുണ്ടാക്കി, അടിക്കേണ്ടത് അടിക്കും, വാക്യൂം ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മച്ചി അപ്പോൾ അതാ പുറത്ത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്ത് കുക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഗ്യാസ് ഉണ്ടല്ലോ അത് പുറത്ത് വെച്ചിട്ട് അതിൽ കുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീടിനകത്ത് കണ്ടമാനം മണം ഉണ്ടാവില്ല. പിന്നെ ശരിക്കും ഈ ഗ്യാസിൻ്റെ ഇതിൽ പുറത്ത് കുക്ക് ചെയ്യുമ്പോൾ സ്ലോ ആയിട്ട് അങ്ങനെ എൻജോയ് ചെയ്ത് ഒന്ന് ചെയ്യാമല്ലോ. അപ്പോൾ അപ്പച്ചൻ പുറത്ത് ചെടിയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പിള്ളേർ കുറച്ച് കഴിഞ്ഞ് TV കാണണോ, സിനിമ ഏതോ ഒരു സിനിമ വെച്ചിട്ട് അത് കാണട്ടെ, ഏതോ വ്ളോഗ് ചാനലോ മറ്റോ കാണുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം അവിടെ അടങ്ങിയിരിക്കാൻ വേണ്ടി അങ്ങനെ കൊടുക്കും. കാരണം അല്ലെങ്കിൽ ഞാൻ ഈ പണിയുന്നതിനിടയ്ക്ക് കൂടെ ഓട്ടവും ചാട്ടും വല്ല തെന്നി വീഴൊക്കെ ചെയ്തതിനേക്കാളും വലിയ ഇരട്ടിപ്പണിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു ദിവസമാണ് ഞാൻ ഈ ചെയറുകളൊക്കെ മാറ്റവും അങ്ങനത്തെയൊക്കെ കുറച്ച് ഡീപ്പ് ക്ലീനിങ് ഒന്നും പറയാനില്ല. ആഴ്ച 2 ദിവസം തുടച്ചാൽ തന്നെ മതി. നമ്മുടെ വെള്ളത്തിൻ്റെ ആ ഒരു കളർ വ്യത്യാസം കാണുമ്പോൾ അറിയാമല്ലോ വൃത്തികേടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അമ്മച്ചി എന്തോ ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ കുറച്ച് സമയം അതിനും ഇതിനൊക്കെ കിട്ടുന്നത്. അതല്ലെങ്കിൽ നമുക്ക് രാവിലെ കുറച്ചും കൂടെ നേരത്തെ എണീക്കേണ്ടി വരും നമ്മുടെ കാര്യങ്ങളെല്ലാം ഉദ്ദേശിച്ച പോലെ നടക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ സാധാരണ ആവശ്യം അനുസരിച്ച് ഏത് സമയത്ത് എണീക്കണോ അങ്ങനെ എണീക്കുന്ന ആളാണ് കേട്ടോ. 5 മണിക്ക് എണീക്കുന്ന ദിവസങ്ങളുടെ കോളേജിൽ പോകുമ്പോൾ 6 മണി, 6:30, ഇപ്പം 7 മണിയൊക്കെ ആയി.
പക്ഷേ എന്നാലും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പിന്നെ അതനുസരിച്ച് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് എണീക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു നേച്ചർ പോകുന്നത്. ഈ ഫ്രൈഡേ മൺഡേയിലും ചെയ്യുന്നതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വീക്കെൻഡിൽ എല്ലാവരും വീട്ടിലുണ്ടാവുന്ന 2 ദിവസം അധികം ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ മൺഡേ ആകുമ്പം വീട് നല്ല താറുമാറായിട്ടുണ്ടാവും. അപ്പം ഒരു ബ്രേക്ക് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യുക. എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യാൻ നിന്ന് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ 2 ദിവസം മാത്രം ഞാൻ ഡൈനിങ് ടേബിളൊക്കെ അവിടുന്ന് മാറ്റി അവിടെ ഒന്ന് തുടയ്ക്കും. നമ്മൾ കർട്ടൻസൊക്കെ ഒരു വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ ഊരി കഴുകാറുള്ളൂ കേട്ടോ. ചെറിയ കുട്ടികളാവുമ്പം ചിലപ്പോൾ അതിൽ ചോക്ലേറ്റും അതും ഇതും അങ്ങനെ പറ്റിപ്പിടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അധികം വിസിബിളി ചെളി വേറെ പൊടികളൊക്കെ ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് കുടയും, പിന്നെ ഫെബ്രിസ് പോലെ എന്തെങ്കിലും ഒരു ഇത് അടിക്കണമെങ്കിൽ അടയ്ക്കും. അതല്ലെങ്കിൽ ഒരു വർഷത്തിൽ 2 തവണയൊക്കെ മാത്രമേ ഉള്ളൂ കർട്ടനൊക്കെ ഊരി കഴുകുന്ന പരിപാടിയുള്ളൂ. വൈറ്റ് കളറുള്ള കർട്ടൻ ആയതുകൊണ്ട് ചെളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയുകയും ചെയ്യാമല്ലോ. ഈ ഡൈനിങ് ടേബിൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് തല മാറ്റിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് സ്പേസിലൊരു വ്യത്യാസം വരാൻ വേണ്ടിയിട്ട്. പിന്നെ ശരിക്കും ടോപ്പ് ടു ബോട്ടം ക്ലീൻ ചെയ്യണം എന്നൊക്കെയാണ് തിയറി. പക്ഷെ നമ്മൾ തിയറി ഏട്ടിലെ പശു പുല്ലില്ല അതുകൊണ്ട് തിയറി എപ്പോഴും അത് ഫോളോ ചെയ്യാൻ പറ്റില്ല. തിരിച്ചും കൂടി ഇട്ടപ്പോഴാണെങ്കിൽ വെച്ചാൽ എന്തായാലും ടേബിൾ മേശയൊക്കെ ഒന്ന് തുടച്ചേക്കാമെന്ന് വെച്ചിട്ട് അതൊക്കെ ഒന്ന് തുടച്ചു. ഇനി നമുക്ക് ഒരു ടേബിൾ റണ്ണർ ഒന്ന് ഇട്ടിട്ട് നമ്മുടെ അതിൻ്റെ ഇതിൽ വെക്കുന്ന തലപ്പത്ത് വെക്കുന്ന ഫ്ലവർ വേസാണ് കേട്ടോ അങ്ങോട്ട് മാറിയിരിക്കുന്നത്. ആ ഫ്ലവർ വേസിൻ്റെ അപ്പുറത്തിരിക്കുന്നത് ഒരു ഫാനാണ്. അപ്പം ഞാൻ എന്താ പറയുക, ഇങ്ങനെ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കണ സമയത്ത് ഒന്നിലൊരു ടേബിൾ ക്ലോത്ത് വിരിക്കും, അല്ലെങ്കിൽ ഒരു ടേബിൾ റണ്ണർ വിരിച്ചിട്ട് ആ ഒരു കളർഫുള്ളായിട്ടുള്ള സമ്മർ, ഒരു നല്ല സമ്മറിൻ്റെ ആ ഒരു മൂഡ് വരുമല്ലോ, ആ ഒരു ഫ്ലവർ വേസ് എടുത്ത് ഇതിൻ്റെ മേളിലോട്ട് വെച്ചു. ഇത്രയും കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഡൈനിങ് ഏരിയ, ഫ്രണ്ട് ഏരിയ, നമ്മുടെ ആ ഒരു നടന്നു വരുന്ന ആ ഒരു എൻട്രി ഏരിയ, ആ ഭാഗത്തിൻ്റെയൊക്കെ നല്ല ക്ലീനാക്കൽ കഴിഞ്ഞു. പൈൻസോൾ ഇട്ടിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഓൾഡ് സ്റ്റൈൽ ആണ് കേട്ടോ അത്. നല്ലൊരു മണമാണ് അങ്ങനെ ചെയ്ത് വരുമ്പം. ഇതിനിടയ്ക്ക് പിന്നെ അത് അമ്മച്ചി അത് മുട്ട മീൻ കൂട്ടാൻ വെച്ചാണ് കേട്ടോ. ഞാൻ മുന്നേ നമ്മുടെ ചാനലിൽ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ച് മീൻ വെക്കണ പോലെ പുളിയൊക്കെ ഇട്ടിട്ട് വെക്കാം, മുട്ട പുഴുങ്ങിയിട്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നതാണ്. ഞാൻ ഇനി വെക്കാം, നെക്സ്റ്റ് ടൈം വെക്കുമ്പം കാണിക്കാം കേട്ടോ. മുട്ട മീൻ കൂട്ടാനും പിന്നെ ഒരു ഉപ്പേരി, ക്യാരറ്റും ഇതുകൊണ്ട് മെഴുക്ക് പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ പണികൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ സാധനങ്ങളൊക്കെ അമ്മച്ചീൻ്റെ അടുത്ത് അകത്ത് മൂടി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് വൃത്തിയാക്കാനായിട്ട് ഉള്ളത് എൻട്രി വേ ആണ് കേട്ടോ. അപ്പം അതിൻ്റെ അവിടെ പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല. പക്ഷേ കുറച്ച് പൊടി ഇങ്ങനെ ഉണ്ടാവും, നമുക്ക് വിസിബിൾ ഇങ്ങനെ കാണാൻ പറ്റുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് തുടച്ചു. ഇതാണ് നമ്മൾ ചെരുപ്പ് വെക്കണ ഒരു സ്റ്റാൻഡാണിത്. കുറച്ച് അത്യാവശ്യം എപ്പോഴും എപ്പോഴും യൂസ് ചെയ്യുന്ന ചെരുപ്പ് ഇവിടെ വയ്ക്കുക. ബാക്കി കുറേ ചെരുപ്പുകൾ നമ്മൾ ഗരാജിൽ അവിടെ അങ്ങനെ കുമിച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. ഭയങ്കര ഓർഗനൈസ്ഡ് ഒന്നും അല്ല കേട്ടോ. നമ്മുടെ എന്നോട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചേച്ചി ചെരുപ്പുകളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് അതിരിക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ കൂന കൂട്ടി ഇട്ടിരിക്കണ പോലെ ഇട്ടേക്കാണ്. ഇനി കോളേജിൽ പോകുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അന്നേരം ഞാനെന്തായാലും കാണിക്കാം ചെരുപ്പുകൾ ഓർഗനൈസ് ചെയ്യുന്നതല്ല, യൂസ് ചെയ്യുന്ന ചെരുപ്പുകളൊക്കെ ഏതാണെന്നുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ രണ്ട് ഡോറുണ്ട് കേട്ടോ. ഒന്ന് മെയിൻ ആയിട്ടുള്ള തുറന്ന് കിടക്കുന്ന ഈ ഒരു ഡോറും അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ നമ്മൾ ഗറാജിലോട്ട് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ആ ഒരു ഡോറുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും മുമ്പിൽ സമ്മറാകുമ്പം ഞാനിങ്ങനെ തുണിയുടെ ചവിട്ടിയിടും, ഇങ്ങനെ ഒരു മാറ്റ്. അതല്ല വിൻ്റർ ആകുമ്പം കുറച്ച് വെള്ളം പിടിക്കണ പോലത്തെ വിൻ്ററിന് വേണ്ടിയിട്ടുള്ളത് ഒരു ബ്ലാക്ക് കളറുള്ള അത് രണ്ട് ഇതും സീസൺ വരുമ്പം കോസ്കോന്ന് മേടിക്കായിട്ട് ചെയ്യുക. ഈ ചവിട്ടികൾ ഒരു വർഷം 1-2 സീസണൊക്കെ പോകും. പിന്നെ ഞാൻ ആ എൻട്രി വേയിൽ ഒരു ഇത്തിരി എസൻഷ്യൽ ഓയിൽ, നല്ല മണമുള്ളത് ഏതെങ്കിലും നമുക്ക് വീട്ടിൽ ഏത് മണമാണോ ഇഷ്ടമുള്ളത് അത് ഒന്ന് ചെറുതായിട്ടൊന്ന് തളിക്കാം. ഞാൻ ലെവൻഡറിൻ്റെ ആണ് ഇപ്പോൾ തളിച്ചേക്കണത്. അപ്പോൾ അതാ ഇപ്പം നല്ല ഇരുട്ടാണ് കേട്ടോ. പക്ഷേ ക്യാമറയിൽ എനിക്ക് തോന്നുന്നു ഫ്രണ്ട് മോഡായതുകൊണ്ട് ഒരു നല്ല ഇരുട്ടല്ല, നല്ല ഉച്ച വെളിച്ചമാണ്. പക്ഷേ ക്യാമറയിൽ ആ ഒരു ഇരുട്ട് വന്നേക്കുന്നത് എന്തോ ഫ്രണ്ട് ക്യാമറ മോഡായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇനിയിപ്പം നമ്മൾ ഈ സമയത്ത് നമ്മുടെ ഉച്ചയൂണ് കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് കഴിയുമ്പോഴത്തേക്കിന് ഈ അടുക്കള ഭാഗം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ അങ്ങനെ ഇട്ടേക്കുമായിരുന്നു. കൂടുതൽ പരിപാടികളൊന്നുമില്ല, ഒന്ന് തുടച്ചാൽ മാത്രം മതി. പാത്രങ്ങളെല്ലാം ഓൾറെഡി കഴുകി. ഇനിയിപ്പം നമുക്ക് ഇതും ആ ഒരു സിൽവർ ആയിട്ടുള്ള സർഫസുകളും കിച്ചൺ കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് സ്പീഡിലൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ കിച്ചൺ എൻ്റെ ഏരിയയും കൂടെ കഴിയും. അപ്പം നമുക്ക് പിന്നെ എന്താ പറയുക, വേറെ പരിപാടികളൊന്നുമില്ല. സിങ്ക് കഴുകുക എന്നുള്ളത് വേറെ ഒരു കാര്യമാണ്. നമ്മൾ ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വൈകിട്ട് ഭക്ഷണം കഴിക്കണമല്ലോ, അപ്പോൾ കഴുകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നതിനെക്കാട്ടിലും എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് സിങ്കും പിന്നെ ഫ്രിഡ്ജിൽ മൊത്തത്തിൽ നമ്മൾ ഒന്ന് നോക്കുമ്പം കാണാം ഫ്രിഡ്ജിലൊക്കെ കൈപ്പാടും അതും ഇതൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞു. സിങ്ക് കഴുകാൻ വേണ്ടി ഞാൻ വേറെ പ്രത്യേകിച്ച് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഒരു സോപ്പ് സൊല്യൂഷൻ വെച്ചൊന്ന് കഴുകിയതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതാ അൺവൈൻഡ് എന്ന് പറഞ്ഞിട്ട് ഇത് എന്താ ഇതിൻ്റെ ഒരു അരോമ നല്ല രസമാണ് കേട്ടോ, അതിൻ്റെ ഒരു മണം. എന്താ അതിനകത്ത് ഇൻഗ്രീഡിയൻ്റ് എന്നറിയില്ല, ഞാനിത് വിന്നേഴ്സിൽ നിന്ന് മേടിച്ചതാണ്. അത് ആ സിങ്കിനകത്തും അതുപോലെ തന്നെ നമ്മുടെ ഗാർബേജ്, നമ്മൾ ഗാർബേജ് വൈകുന്നേരമാണല്ലോ എംപ്റ്റി ചെയ്യുക, അപ്പം അതിനകത്തും ഒന്ന് ഒഴിച്ചു ഇത്തിരി വെള്ളമൊക്കെ ഒന്ന് ആദ്യം ഒരു 2 തുള്ളി ഒഴിച്ചിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു വിടും, ചൂടുവെള്ളം. അത് കഴിഞ്ഞൊരു 2 തുള്ളിയും കൂടെ സിങ്കിനകത്ത് ഒഴിക്കും. അതിൻ്റെ സൈഡിലൊരു ഫ്ലവർ വേസ് പോലെ ഇരിക്കണല്ലോ, അതിലൊഴിക്കും. അപ്പം നമുക്ക് കുറേ അധികം നേരം ലോങ് ടൈം ഈ ഒരു നല്ല മണം വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും ചില ദിവസം നമുക്ക് തോന്നും ഈ സമ്മർ വെക്കേഷൻ കഴിയണമെന്ന് എനിക്കില്ല, പിള്ളേർക്ക് വെക്കേഷനുള്ള അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ എനിക്ക് തിരിച്ച് ജോലിക്ക് പോകാൻ ഇങ്ങനെ കൊതിയായിട്ട് വയ്യ എന്നുള്ള അവസ്ഥയായി കേട്ടോ. നമുക്ക് ജൂണിൽ തുടങ്ങിയതാണ്, ജൂൺ ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് ആവാറായല്ലോ. ഓഗസ്റ്റ് ഒരു അവസാനമാകുമ്പോൾ ഞാൻ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യും. കാരണം എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കണം. പ്രിപ്പയർ എന്ന് വെച്ചാൽ പ്ലാൻ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്നാലും വർക്കിലെ ആളുകളുമായിട്ട് കണക്ഷനുണ്ട്. ചില നെക്സ്റ്റ് ഇയറിലെ ചില സ്റ്റാഫിങ്ങോ അതല്ലെങ്കിൽ ചില ഇതുകളൊക്കെ കോഴ്സുകളൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടീമൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. പക്ഷേ എനിക്ക് കുറച്ച് നേരത്തെ പോകണം. അപ്പം ഞാനൊരു ഓഗസ്റ്റ് മുക്കാലൊക്കെ ആകുമ്പം തിരിച്ച് ഇതിലോട്ട് കയറാമെന്നാണ്. അപ്പം നമുക്ക് നമ്മുടെ ഈ ഒരു സമ്മർ വെക്കേഷൻ, സമ്മർ ലീവിൻ്റെ ഏതെങ്കിലും സമയത്ത് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് എടുക്കാം. അപ്പോൾ ഏതായാലും ഫ്രൈഡേ നേരത്തെ പോകണോ അല്ലെങ്കിൽ മൺഡേ താമസിച്ച് പോകണോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഫ്യൂച്ചർ. കുറച്ച് പേര് ചോദിക്കേണ്ടത്, ചേച്ചി നിങ്ങൾ ആരാ, എന്താ ഇവിടെ? നമ്മൾ ആൽബർട്ടയിലാണ് കേട്ടോ, കാനഡയിൽ. നമ്മൾ ആദ്യം ടൊറന്റോയിലായിരുന്നു. 2018 ആയപ്പോൾ നമ്മൾ ആൽബർട്ടയിലോട്ട് വന്നത്. ഞാൻ ടൊറന്റോയിലായിരുന്നപ്പോഴത്തേന് അവിടെ ഒരു എമർജൻസി നേഴ്സായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ആൽബർട്ടയിലോട്ട് മൂവ് ചെയ്ത് ഞാനിവിടെ ഒരു കോളേജിൽ പഠിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ ബാച്ചിലർ മാസ്റ്റേഴ്സും എല്ലാം നാട്ടിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് ചെയ്തതാണ്. പിന്നെ എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് ഒരു വെറ്റിനറി ഡോക്ടറാണ്. വെറ്റിനറി ചെയ്തത് നമ്മുടെ മണ്ണൂത്തി വെറ്റിനറിയിൽ നിന്ന്, മാസ്റ്റേഴ്സ് ചെയ്തത് നാഷണൽ ഡയറി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുമാണ്. പിന്നെ രണ്ട് പിള്ളേർ, മൂന്നാം ക്ലാസ്സിലോട്ടും 10ാം ക്ലാസ്സിലോട്ടും. അതൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ. ഇതിനിടയ്ക്ക് ഞാനൊരു മിഡ് ഈവനിങ് സ്നാക്കിന് പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് അവിടെ വെച്ചാൽ മതി, പിന്നെ അവർ പെറുക്കി പെറുക്കി തിന്നോളും. ഈ ഒരു സമയമായപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഞാൻ ഇരിക്കുന്ന ആ ഒരു സുഖം എൻ്റെ ഒച്ചയിൽ തന്നെ പ്രതിഫലിച്ചുണ്ടോ. എനിക്ക് ശരിക്കും ചുമ്മാ ഇരിക്കാൻ തുടങ്ങിയാൽ അങ്ങനെ ഇരിക്കും കേട്ടോ. എന്നാൽ പണി എടുത്തുകൊണ്ടിരുന്നാൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പണികൾ കണ്ടുപിടിച്ചോണ്ട് അവിടെ നോക്കുമ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ പണി, ഇവിടെ നോക്കുമ്പോൾ പണി. അപ്പോൾ ഈ ചെയ്ത് പകുതി ഇട്ടിട്ട് ആ ചെയ്ത് ചെയ്യാൻ പോകും. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു ഇനിയൊന്നുമില്ല, ഞാൻ പോയിട്ട് കുറച്ച് നേരം വായിക്കട്ടെ എന്ന്. അപ്പോൾ നമ്മളിപ്പം ഞാൻ ഈ ഇടയ്ക്ക് പുതിയ ബുക്കുകളൊന്നും പുതിയ ബുക്കുകൾ വാങ്ങിച്ചതൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ലൈബ്രറിയിൽ പിള്ളേരോടത്തി പോയപ്പോൾ ഒന്ന് രണ്ട് നല്ല ബുക്കുകൾ ഞാനിങ്ങനെ നോക്കി നോക്കി വാങ്ങണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ച് ആമസോൺ കാർട്ടിലൊക്കെ കിട്ടുന്ന ബുക്കുകൾ ലൈബ്രറിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പം വൺ ടൈം വായിക്കാൻ ചില ബുക്കുകൾ അങ്ങനെയുള്ള വൺ ടൈം വായിക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പം ഞാൻ വായിക്കുന്നത് ഡിജിറ്റൽ മിനിമലിസം എന്ന് പറഞ്ഞിട്ടുള്ള കാൾ ന്യൂപോർട്ടിൻ്റെ ഒരു ബുക്കാണ്. കാൾ ന്യൂപോർട്ടിൻ്റെ ബുക്കുകൾ ഞാൻ കാൾ ന്യൂപോർട്ടിൻ്റെ ഒരു എന്താ പറയുക ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്. ആ ആളും ഈ പറഞ്ഞ പോലെ അക്കാഡമിഷ്യനാണ്, പ്രൊഫസറാണ്. അപ്പോൾ ആ ഒരു ടീച്ചിങ് ഒരു നോളജ് വർക്കർ ആയതുകൊണ്ട് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ മെയിൽ വേഴ്സസ് ഫീമെയിൽ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അവർ നമ്മുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റുകൾ ലൈഫിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വ്യത്യാസമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളൊന്നും റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാലും പ്രൊഡക്ടിവിറ്റിയുടെ ആ ഒരു ഇതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഓതറാണ്. അപ്പോൾ ഡിജിറ്റൽ മിനിമലിസം കുറച്ച് വർഷം 2017 മറ്റോ ഇറങ്ങിയ ബുക്കാന്ന് തോന്നുന്നു, 17 18. എന്തായാലും അത് ഞാൻ കുറച്ചിങ്ങനെ വായിക്കാൻ അങ്ങ് തുടങ്ങുമ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വിളി വരും, അമ്മ അമ്മ അത് ഇത് എന്ന് പറഞ്ഞിട്ട്. അതപ്പോൾ ആരോ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളം തന്നെ എടുത്ത് കുടിച്ചാൽ പോരാ, ഞാൻ എടുത്തു കൊടുക്കണം. അപ്പോൾ ഐസക്ക് അവൻ്റെ കാറിനൊരു നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കുകയാണ്. അവനൊരു പുതിയ കാറ് തോമസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കുക. ഇതെനിക്ക് തോന്നുന്നത് എന്നിട്ട് വൈൽഡ് വലിയൊരെണ്ണം ആദ്യം ഉണ്ടാക്കിയത്, അതിൽ വൈൽഡ് റോസ് കൺട്രി അങ്ങനെയാണ് നമ്മുടെ ആൽബർട്ടയുടെ നമ്പർ പ്ലേറ്റിന് പറയുന്നത്. പുറകിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു സ്ഥലത്തേ ഇവിടെ നമ്പർ പ്ലേറ്റ് ഉള്ളൂ, മുന്നിൽ നമ്പർ പ്ലേറ്റ് ഇല്ല.
അപ്പോൾ ഇതങ്ങനെ കുറേ കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ തോമസ് 4 മണിയായിട്ട് ആയപ്പോൾ എത്തി. പിന്നെ 4 മണിയാകുമ്പോൾ തോമസ് തന്നെ പിന്നെ സമയം പോണ അറിയത്തേയില്ല. പിസ്സയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിസ്സ എല്ലാം കഴിച്ചു. തോമസിന് മുട്ട മീൻ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ തോമസിൻ്റെ. തൃശ്ശൂരുകാരുടെ ഒരു കറിയാന്ന് തോന്നുന്നത്. അപ്പോൾ തോമസിന് പൊറോട്ട കൂടി ഉണ്ടാക്കി. ഞാൻ കട്ടൻ ചായയും ഈ ദിവസം ഞാൻ എൻ്റെ അടുത്ത് പിസ്സയും കൂടെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറേ നേരം വർത്താനമൊക്കെ കഴിഞ്ഞ് ഞാൻ ജിമ്മിൽ പോയി. അപ്പം ഞാനൊരു ചെറിയ പ്രോട്ടീൻ, ട്രൂ പ്രോട്ടീൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതൊരു ചെറുതായിട്ടൊരു ഷേക്ക് പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് കുറച്ച് കുടിച്ച്, കാരണം താഴെ വന്നതിന് സമാധാനത്തിനൊന്ന് കുടിച്ച് ഇന്ന് ഇപ്പോൾ എന്തൊക്കെ എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്യുവാണ്. ഞാൻ മുന്നേ ഈ ഒരു എന്താ പറയുക, വിൻ്റർ സെമസ്റ്ററിൽ ഞാൻ ട്രെയിനിങ്ങിന് പോകുന്നുണ്ടായിരുന്നു കോളേജിൽ തന്നെ. അപ്പോൾ എൻ്റെ ട്രെയിനർ കുറേ പ്ലാനുകൾ ഒരു വീക്കിൽ ഒരു പ്ലാൻ വെച്ചിട്ടാണ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ പ്രിൻ്റ് എടുത്ത് പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് പിന്നീട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൾമോസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള എക്യുപ്മെൻറ്റ്സൊക്കെ റിലേറ്റ് ചെയ്തിട്ട് അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു പുള്ളിക്കാരത്തി എനിക്ക് ചെയ്തു തന്നിരുന്നത്. അപ്പം ഞാൻ അതുപോലെ ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ പിന്നെ എനിക്ക് തോന്നണ പോലെ നമ്മൾ കറി ഉണ്ടാക്കണ പോലെ ആദ്യം നമ്മൾ റെസിപ്പി പോലെ തന്നെ ചെയ്യണമെന്ന് വിചാരിക്കും. പിന്നെ അങ്ങോട്ട് അറിയാണ്ട് ഇച്ചിരി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടുന്നു പറഞ്ഞ പോലെ ഞാൻ എൻ്റെ തോന്നണ പോലെയൊക്കെ ഇൻക്ലിനേഷൻ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവർ പറയണതെന്ന് വെച്ചാൽ സോൺ 2-ൽ എത്തണം, കാർഡിയോ ചെയ്യുമ്പം 150 എങ്കിലും ഹാർട്ട് റേറ്റ് എത്തണം, അതിൽ 2 മിനിറ്റ്സ് സ്റ്റേ ചെയ്യണം, അങ്ങനെ കുറേ റൂൾസൊക്കെ പറയാറുണ്ട്. പലർക്കും പലതരത്തിലാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വർക്കൗട്ടിൻ്റെ വേറെ കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മുടെ ചാനലിൽ പറയാത്തത്. ഞാനത് പക്ഷേ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ 40+ ഒക്കെ ആയി കഴിയുമ്പോഴത്തേന് അയ്യോ എനിക്ക് വയ്യേ, ഞാനെന്തോ വയസ്സായേ, എൻ്റെ എല്ലൊക്കെ ഇപ്പോൾ ഒടിഞ്ഞു പോവേ എന്നുള്ള ഒത്തിരി പേരെ കാണുന്നുണ്ട്. അതേസമയം നല്ല ഹെൽത്തിനോട് ഇൻട്രസ്റ്റ് ഉള്ളവരും ആ ഒരു എന്താ പറയുക, നല്ല നല്ല ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ആരോഗ്യത്തോടെ ഇരിക്കണം എന്നുള്ള ഒത്തിരി പേരുണ്ട്. രണ്ട് എക്സ്ട്രീമിലുള്ളവരുമുണ്ട്. എനിക്ക് മനസ്സിലാത്തോളം ഏത് നിമിഷവും ഏത് സൈഡിലോട്ടും ഡ്രിഫ്റ്റ് ചെയ്ത് പോകാവുന്നതാണ് നമ്മുടെയൊക്കെ ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാനീ ചില വർക്കൗട്ടുകൾ കാണിക്കുന്നത് വെച്ചാൽ ഒരിക്കലും നിങ്ങളെ ടീച്ച് ചെയ്യാനോ ഇങ്ങനെ ചെയ്യാനോ പറയാനല്ല, പക്ഷേ ജസ്റ്റ് ഒരു ഇൻസ്പിറേഷൻ, ഒരു തോട്ട് തരാനാണ്. എപ്പോഴും ഇഷ്ടം പോലെ എക്സ്പേർട്സിൻ്റെ വീഡിയോസും ഇൻഫർമേഷൻസും അവൈലബിൾ ആണ്. അതല്ലേ തന്നെ ഏതെങ്കിലും ഒരു ജിമ്മിൽ ജോയിൻ ചെയ്ത് കുറച്ച് നാളത്തേക്ക് ഒരു ട്രെയിനറെ എടുക്കുന്നത് ഇങ്ങനെ ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമല്ല കേട്ടോ. ആണെങ്കിൽ തന്നെ നമ്മൾ ഓർത്ത് നോക്കി എന്തുമാത്രം കാര്യങ്ങൾക്ക് നമ്മൾ കാശ് മുടക്കണു, തുണി മേടിക്കാനും സ്വർണം മേടിക്കാനും വീട് മേടിക്കാനും ഒക്കെ കാശ് മുടക്കുന്നു. അപ്പം നമ്മൾ നമ്മുടെ ഹെൽത്തിന് കുറച്ച് കാശ് മുടക്കുന്നതിന് തെറ്റില്ലല്ലോ. അപ്പം നല്ലൊരു ട്രെയിനറെ കണ്ടുപിടിക്കാൻ കൂടി വേണ്ടിയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് പിള്ളേരെ കുളിപ്പിച്ചുകൊണ്ട് ദോശ ഉണ്ടാക്കുകയാണ്. ഇത് റാഗി ദോശയാണ്. റാഗി ദോശ ഉണ്ടാക്കുന്ന 1 ഗ്ലാസ് ഉഴുന്ന്, 1 ഗ്ലാസ് അരി, 1 ഗ്ലാസ് റാഗി അത് ഇട്ടിട്ട് അരച്ചെടുക്കും. നമ്മൾ പിറ്റേ ദിവസം നമ്മൾ ഓവർനൈറ്റ് ഫെർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മുടെ ദോശമാവ് റെഡിയാവും. പിന്നെ ഞാൻ നാളത്തേക്ക് കുറച്ച് പ്രെപ്പും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് സാൽമൺ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ട് തൊലിയോടുകൂടി കട്ട് ചെയ്തത് കേട്ടോ. എന്നിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. വറുത്ത് കഴിഞ്ഞിട്ട് തൊലി ആവശ്യമില്ലാത്തവർക്ക് എടുത്ത് കളയാമല്ലോ, അങ്ങനത്തെ ഒരു പ്രിൻസിപ്പിളിൻ്റെ പുറത്താണ്. നല്ല വെളിച്ചമുണ്ടെന്ന് തോന്നിയാലും 8:30ഓളം സമയമൊക്കെ ഏകദേശം 8:30 ആയി കേട്ടോ. അപ്പം ഞാനിത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് സാധാരണ നമ്മുടെ മസാലകൾ, വേറെ കൂടുതൽ സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ആക്ച്വലി ഇത് കല്ലുപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ഏറെ ഇട്ട പോലെ തോന്നുന്നത്. കല്ലുപ്പിൻ്റെ അളവ് എന്ന് പറഞ്ഞത് ഒരു ഐബോളിങ് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഉപ്പ് കൂടും, ഉപ്പ് കുറയും, അങ്ങനെയായിരുന്നു ഇനിഷ്യലി. പക്ഷേ ഇപ്പം ഒരു ശീലമായപ്പോഴത്തേക്കിന് നമുക്കറിയാം എത്ര ഒരു പിടി വേണോ ഒരു നുള്ളു വേണോ എന്നൊക്കെ ഉള്ളത്. വെറുതെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ ബേക്കൊക്കെ ചെയ്യുവാണെങ്കിൽ ആകെ ഉപയോഗിക്കുന്നത് ഇത്തിരി നാരങ്ങാനീരും കുരുമുളകും ഉപ്പും മാത്രമാണല്ലോ. ഞാനതിപ്പോൾ ഈ മാരിനേറ്റ് ചെയ്ത് ഇപ്പോൾ വെക്കുന്നതിൻ്റെ എനിക്ക് ഉള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, നാളെ പിന്നെ നമ്മൾ ഈ സെയിം റുട്ടീനാണല്ലോ, രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി നാളെ കുറച്ച് നമുക്ക് സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ട്, ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഓഗസ്റ്റ് ഒരു പകുതിക്ക് ശേഷം ഞാൻ തിരിച്ച് ജോലി തുടങ്ങിയില്ലെങ്കിലും അതിലോട്ട് ഇൻവോൾവ് ആയി കഴിയുമ്പോഴത്തേന് പിന്നെ ഭയങ്കര ഒരു ബിസി ആവണ്ട. ഇമ്മാനുവലിന് രണ്ടാഴ്ച ക്യാമ്പിന് പോകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പം സ്കൂൾ ഷോപ്പിങ്ങൊക്കെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങൊക്കെ ചെയ്ത് വെക്കാമെന്ന്. അപ്പം നാളെ ഉച്ചയ്ക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതെടുത്ത് വറുത്തോ ബേക്ക് ചെയ്തോ എടുത്താൽ മതിയല്ലോ, ആ ഒരു കാരണം കൊണ്ടാണ് മുന്നേ പ്രെപ്പ് ചെയ്ത് വെക്കുന്നത്. പിന്നെ ഇപ്പം എന്താ ഞാൻ പറഞ്ഞല്ലോ, രാത്രിയായി 8:30 ആയാലും നമുക്ക് ആ ഒരു ഇഫക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഔട്ട് കർട്ടൻസ് ഒക്കെ ഇടണം. ബ്ലാക്ക് ഔട്ട് കർട്ടൻസ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ സാധാരണ ഒരു കർട്ടൻ ഇട്ട് നോക്കും എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ വലിയ കുഴപ്പമില്ല, ഒരു ഡാർക്കായി. അത് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടറ്റത്തും ബ്ലാക്ക് ഔട്ട് കർട്ടൻസ് ഉണ്ട്, അത് വലിച്ചിടുകയാണ് ചെയ്യാം. ബെഡ്റൂമിലൊക്കെ അതിടാണ്ട് പറ്റില്ല കേട്ടോ. നല്ല സുഗമമായ സ്ലീപ്പിന് വേണ്ട ഏറ്റവും വലിയതെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് കോൾഡായിട്ടുള്ള റൂമുകളെന്നുള്ളതാണല്ലോ. എനിക്ക് അയച്ചു അവന് കുടിക്കാനായിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാനൊരു കാമമിൽ ടീ പ്രിപ്പയർ ചെയ്യുകയാണ്. എനിക്കിപ്പം എത്ര ബ്ലാക്ക് ഔട്ട് കർട്ടൻ ഇട്ടാലും ഡാർക്ക് ഉണ്ടാക്കിയാലും ചൂട് കൂടുന്തോറും ഉറക്കത്തിന് ഭയങ്കര പ്രശ്നം പോലെ. അപ്പം ഞാൻ നല്ല ഒരു ബ്ലാക്ക് കാമമിൽ ടീ ഒക്കെ ഉണ്ടാക്കി ഇതാ നമ്മൾ പതുക്കെ ഇന്നത്തെ ദിവസം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.